അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി. ഇരുവരും നൽകിയ വിടുതൽ ഹർജി സി ബി ഐ കോടതി തള്ളി എന്നുള്ള വാർത്തയാണ് ആ, വരുന്നത്. ആ, അരിയിൽ ഷുക്കൂർ കണ്ണൂരിലെ തളിപ്പറമ്പ് പട്ടുവത്തെ അരിയിൽ സ്വദേശി ആ, അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതക കേസാണ്. അരിയിൽ ഷുക്കൂർ കൊലക്കേസിൽ പി ജയരാജനും ടി വി രാജേഷിനും വിടുതൽ ഹർജി ഇപ്പോൾ സി ബി ഐ കോടതി തള്ളിയത് വലിയ തിരിച്ചടിയായി മാറുകയാണ്.
ഷുക്കൂറിന്റെ ചോര നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഷുക്കൂറിന്റെ ചോര ഞാൻ ഈ പ്രവർത്തകരെ മുഴുവൻ സാക്ഷി നിർത്തി പറയുന്നു. നിങ്ങൾ രണ്ട് സാക്ഷികളെ വിലക്ക് വാങ്ങി, രണ്ട് സാക്ഷികളെ നിങ്ങൾ വിലക്ക് വാങ്ങി. ഭീഷണിപ്പെടുത്തിയാകാം, പണം കൊടുത്താവാം, പക്ഷേ രണ്ടല്ല പത്തു സാക്ഷികളെ നിങ്ങൾ വിലക്ക് വാങ്ങിയാലും ഒന്നുറപ്പിച്ചോ, ഞങ്ങളുടെ ചങ്കിൽ ചോരയുള്ള കാലത്തോളം ജയരാജ ജയരാജ പി ജയരാജന് മനസ്സിൽ കുറിച്ചിട്ടോ, ഇന്ത്യ രാജ്യത്ത് കിട്ടാവുന്ന നിയമവ്യവസ്ഥയുടെ ഏതറ്റത്ത് പോകേണ്ടി വന്നാലും നിന്നെ നീ ചെയ്ത പാപത്തിന് ജയിലിലടക്കാതെ അവസാനിപ്പിക്കില്ല ഈ യുദ്ധം. ആ വഴിയിൽ ജീവിതം കളയേണ്ടി വന്നാലും, ആ വഴിയിൽ ജീവൻ ത്യജിക്കേണ്ടി വന്നാലും ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങൾ വിടില്ല. നിങ്ങൾ നിങ്ങൾ കളി പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. കാത്തിരിക്കുക യൂത്ത് ലീഗുകാരാ. വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾ ഈ രംഗത്ത് ചെയ്യാൻ പോകുന്നത് എന്താണോ? ജയരാജൻ ഭയപ്പെടണ്ട. ഇരുട്ടിന്റെ മറവിൽ കത്തിയുമായി ഈ ഐഡിയൽ യൂത്ത് കോർ കാത്തിരിക്കില്ല. ഞങ്ങൾ കാത്തിരിക്കില്ല. ഞങ്ങൾ കാത്തിരിക്കുന്നത് നിയമത്തിന്റെ ഇടപെടലിലാണ്, നിയമത്തിന്റെ ഇടനാഴികളിലാണ്. അവിടെ കൊണ്ടുവരും ജയരാജനെ. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് ഒരു സത്യമുണ്ടെങ്കിൽ, ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് ഒരു സത്യമുണ്ടെങ്കിൽ, റാം റാം എന്നുച്ചരിച്ച് ഇവിടുത്തെ മുസൽമാൻ ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞ് മരിച്ചുപോയ ഗാന്ധിജിയുടെ സ്വപ്നത്തിന് സത്യമുണ്ടെങ്കിൽ, ഷുക്കൂറിന്റെ ഉമ്മയുടെ കണ്ണുനീരിന് സത്യമുണ്ടെങ്കിൽ, ജയരാജ നിന്നെ വിടില്ല. അത് ഉറപ്പിച്ചോളൂ. അത് അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഞാൻ എന്റെ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് ഉറപ്പ് തരികയാണ്. ഈ പാവങ്ങളുടെ ചോര കൊണ്ട് നിങ്ങൾ എവിടുക്കാ സി പി എമ്മുകാരാ ഉണ്ടാക്കാൻ പോകുന്നത്?